സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കുകയാണ്. ഒരു വശത്ത് എ ഐക്കെതിരെ പാർട്ടി പ്രമേയം, മറുവശത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വീഡിയോ പുറത്തിറക്കി വെട്ടിലായി C P M. A I തൊഴിലവസരങ്ങൾ നഷ്ടമാക്കുമെന്നായിരുന്നു പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ സി പി എം പറഞ്ഞത്. നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് ഇപ്പോൾ പുറത്ത്. നിർമ്മിത ബുദ്ധി വ്യക്തിവിവരങ്ങൾ ചോർത്തും, സ്വകാര്യത ലംഘിക്കും, തൊഴിലവസരങ്ങൾ നഷ്ടമാകും, അതുകൊണ്ട് ചട്ടം രൂപീകരിച്ച് വേണം എ ഐ ഉപയോഗം എന്നുള്ളതാണ് സി പി എമ്മിന്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നത്. അതേ സി പി എം ആണ് മുൻ മുഖ്യമന്ത്രി ഇ കെ നയനാർ ഭരണ തുടർച്ചയെപ്പറ്റി പ്രസംഗിക്കുന്ന വീഡിയോ എ ഐ ഉപയോഗിച്ച് തയ്യാറാക്കിയത്. എ ഐ തൊഴിലവസരങ്ങൾ നഷ്ടമാക്കുമെന്നായിരുന്നു പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ സി പി എം പറഞ്ഞത്. മാർച്ച് ആദ്യവാരം നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് വീഡിയോ തയ്യാറാക്കിയത്. ഏതായാലും എ ഐക്കെതിരെ കടുത്ത നിലപാട് ഒരു വശത്ത്, പക്ഷെ നയനാരുടെ വീഡിയോ എ ഐയിലൂടെ ആ ഇരട്ടത്താപ്പിനെ വലിച്ചു കീറിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. സംസ്ഥാന സെക്രട്ടറി അടക്കം എ ഐക്കെതിരെ നിലപാട് സ്വീകരിക്കുമ്പോഴാണ് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് ആശംസകൾ അറിയിക്കുന്ന ഇ കെ നയനാരുടെ A I video C P M പുറത്തിറക്കിയിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി തയ്യാറാക്കിയ വീഡിയോയിലാണ് സംസ്ഥാന സമ്മേളനത്തിന് സഖാക്കളെ ക്ഷണിച്ചുകൊണ്ട് നയനാർ സംസാരിക്കുന്നത്. സഖാക്കളെ, നൂറ് കൊല്ലം കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരില്ലെന്നല്ലേ അവരെല്ലാം പറഞ്ഞത്? എന്നിട്ടെന്താ, ഞാൻ മുഖ്യമന്ത്രിയായില്ലേ? വി എസ് ആയി, Pinarayi ആയി, നമ്മുടെ Pinarayi രണ്ടാമത് മുഖ്യമന്ത്രി ആയില്ലേടോ? എന്തുകൊണ്ടാണത്? ജനത്തിന് വേണ്ടത് നമ്മളാടോ. ഈ രാജ്യത്ത് ആദ്യം കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തത് ആരാ? കോൺഗ്രസ്സുകാരാ, ബി ജെ പിക്കാരാ? അവരൊന്നുമല്ല, നമ്മളാ. നാടിന് വികസനം വേണ്ടേ? ആര് പാരവച്ചാലും അതൊന്നും വകവച്ചു കൊടുക്കരുത്. പോരാടണം. അതിന് നമ്മളുടെ പാർട്ടി ശക്തിപ്പെടുത്തണം. സംസ്ഥാന സമ്മേളനം ഉഷാറാക്കണം. നാട്ടിലെ ജനങ്ങളെല്ലാം നമ്മളോടൊപ്പം നിൽക്കുമെന്നാണ് എ ഐ വീഡിയോയിൽ പറയുന്നത്. പാർട്ടി കോൺഗ്രസിന്റെ കരട് നയത്തിൽ എ ഐക്കെതിരായ നിലപാട് സി പി എം പ്രസിദ്ധീകരിച്ചിരുന്നു. അറുപത് ശതമാനം മനുഷ്യന്റെ അധ്വാനശേഷിയെ പൂർണ്ണമായി എ ഐ ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്യുമെന്ന് എം വി ഗോവിന്ദൻ മുൻപ് പറഞ്ഞിരുന്നു. എ ഐക്കെതിരെ കടുത്ത നിലപാടായിരുന്നു പാർട്ടി സ്വീകരിച്ചു വന്നിരുന്നത്. ഇപ്പോൾ ഇതിനൊക്കെ ഘടകവിരുദ്ധമായ നടപടിയാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്നാണ് വിമർശനം. വിഷയത്തിൽ പാർട്ടി തലത്തിൽ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. കണ്ണൂരിലെ പാതിവില തട്ടിപ്പ് സി പി എം നേതാക്കൾക്കും എ പി ജെ ലൈബ്രറിക്കുമെതിരെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി. പാതിവിലയ്ക്ക് സാധന സാമഗ്രികൾ വാഗ്ദാനം ചെയ്ത സി പി എം നേതാക്കളുടെ നേതൃത്വത്തിൽ കണ്ണൂർ നഗരത്തിൽ പ്രവർത്തിക്കുന്ന എ പി ജെ ലൈബ്രറിയുടെയും ഹാപ്പിനെസ് ഫൗണ്ടേഷന്റെയും national N G O confederation ജില്ലാ കമ്മിറ്റിയുടെയും പേരിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന ആരോപണം ശക്തമാകുന്നു. ഈ കാര്യത്തിൽ അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് D C C general secretary T Jayakrishnan city police കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംസ്ഥാനത്തൊട്ടാകെ നടന്ന പാതിവില തട്ടിപ്പിൽ പ്രതികളായ അനന്തു കൃഷ്ണനുമായും ആനന്ദ്കുമാറുമായും എ പി ജെ ലൈബ്രറിക്കും ഈ സംഘടനകൾക്കും അടുത്ത ബന്ധമാണുള്ളതെന്നും കണ്ണൂരിൽ സംഘടിപ്പിച്ച പരിപാടികളിൽ ആനന്ദകുമാറും അനന്തകൃഷ്ണനും പങ്കെടുത്തിരുന്നുവെന്നും ഫോട്ടോ സഹിതം തെളിവുകളുമായാണ് ജയകൃഷ്ണൻ പരാതി നൽകിയിരുന്നത്. ജനവികാരമാണ് മുഖ്യം, സി പി ഐക്കും കിഫ്ബി ടോൾ വേണ്ട, എൽ ഡി എഫ് യോഗത്തിൽ എതിർക്കും. വീണ്ടും എൽ ഡി എഫിൽ കൂട്ടയടി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ടോൾ ജനവികാരം എതിരാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐ എക്സിക്യൂട്ടീവിന്റെ തീരുമാനം.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ കൊണ്ടുവരാനുള്ള നീക്കത്തെ എതിർത്ത സി പി ഐ. ടോളിൽ എതിർപ്പും എലപ്പുള്ളിയിലെ ബ്രൂവറി വേണ്ടെന്നുമുള്ള സി പി ഐ നിലപാടിനിടെയാണ് പുതിയ തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ടോൾ ജനവികാരം എതിരാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐ എക്സിക്യൂട്ടീവ് തീരുമാനം. സ്റ്റാർട്ടിംഗ് ട്രബിളും സ്റ്റാർട്ടപ്പായി. ശശി തരൂർ പരാമർശിച്ച റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരും സി പി എമ്മും പൂർത്തിയാക്കാത്ത നേട്ടങ്ങളും. സ്റ്റാർട്ടപ്പുകളുടെ സബ്സിഡി ഫണ്ടടക്കം സർക്കാർ വെട്ടി. സ്റ്റാർട്ടപ്പ് മേഖലയിൽ കേരളം ഏറെ മുന്നേറിയെന്ന് സ്ഥാപിക്കാൻ ശശി തരൂർ ഉദ്ധരിച്ച ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ടിലെ ചില കണ്ടെത്തലുകൾ യാഥാർത്ഥ്യത്തിൽ നിന്നും അകലെ. സർക്കാരിന്റെ അവകാശവാദങ്ങളായി കാലങ്ങളായി ഉന്നയിക്കുന്ന പല കാര്യങ്ങളും റിപ്പോർട്ടിലുണ്ട്. നിക്ഷേപകരെ കേരളത്തിലെത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന കാരണങ്ങളിൽ പ്രധാനപ്പെട്ടതായി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് സ്റ്റാർട്ടപ്പുകൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായമാണ്. സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ ഗണ്യമായ തുക ബജറ്റിൽ മാറ്റിവെച്ചെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തലെങ്കിലും സംഭവിച്ചത് മറിച്ചാണ്. സ്റ്റാർട്ടപ്പുകളും അവയിലേക്കുള്ള നിക്ഷേപങ്ങളും സാങ്കേതിക സൗകര്യങ്ങളും മെച്ചപ്പെടുത്താൻ അൻപത്തെട്ട് കോടിയിലധികം രൂപയാണ് സബ്സിഡി ഇനത്തിൽ ബജറ്റിൽ സർക്കാർ നീക്കിവെച്ചത്. പക്ഷേ പദ്ധതി വിഹിതം അൻപത് ശതമാനം വെട്ടിക്കുറച്ചതോടെ ഈ തുക ഇരുപത് കോടിയായി കുറഞ്ഞു. വെട്ടിക്കുറച്ചത് മുപ്പത്തിയെട്ട് കോടി. ഇതിനു പുറമെ പണമില്ലാത്തതിനാൽ വ്യവസായ വകുപ്പിന്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ പദ്ധതികളും സർക്കാർ വെട്ടി.